സൈന, എന്റെ അഞ്ചത്തി 10 മാസം കഴിഞ്ഞിട്ട് വെച്ചേനല്ലേ. ഡിസ്ചാർജ് ആക്കിയിട്ട് പെരീക്ക് പോകാൻ പറ്റില്ല പറഞ്ഞാൽ ഇത് എവിടെയും പോയി നിൽക്കാൻ പറ്റുന്ന ഒരു സ്ഥലം വേണ്ടേ? അത് അന്വേഷിച്ചാൻ വേണ്ടിട്ട് ഞാൻ കുഞ്ഞാപ്പൂനെ വിട്ടേക്കണു.
കിട്ടി പറ്റിയാ.
ആ, കിട്ടി കിട്ടി. ആ, വെക്കെ വെക്കെ, പറ പറ പറ.
ഉസ്മാൻ ഖാന്റെ തോറ്റിൽ പൈക്കളില്ല, അവിടെ സെറ്റാക്കാം.
ദൗത്തിനെ വെച്ചെടുക്കാം.
എന്നാ വേണ്ട, നമ്മൾ യൂസ് പാക്കല്ലേ?
ആ.
യൂസ് പാക്കാന്റെ പെരന്റെ മേലെ.
ആ, മേലെ ഒഴിവുണ്ടോ?
കോഴി ഫാം ഉണ്ട്.
കുഞ്ഞാപ്പൂന്റെ ചീറി അടിച്ചാൻ പൊട്ടിച്ചിന്റെ പീരാതെ അളക്കണ്ടത്.
നിങ്ങൾക്ക് ഉമ്മ അറിയാത്തൊരു സ്ഥലത്ത് കൊണ്ടാക്കിയാ പോരെ?
അതാണ് എന്നോട് ഞാൻ പറഞ്ഞത്. അങ്ങനത്തെ ഒരു സ്ഥലമാണ് ഞമ്മക്ക് വേണ്ടത്.
അതിന് പറ്റിയൊരു സ്ഥലം എന്റെ അടുത്ത്
ആ, എന്നാ അതിങ്ങോട്ട് പറേ.
ഇമ്മാന്റെ കൂടി.
ഇമ്മാന്റെ കൂടി കൊണ്ടാക്കിയിട്ട് ഉമ്മാച്ചി അറിയുന്നത് അതിനേക്കാളും തന്നെ നമ്മളെ വരെയും കടത്തിക്കൂടെ?
അപ്പൊ ഉമ്മച്ചി കാണൂല പറ്റിയ. നിങ്ങൾക്ക് ഇപ്പൊ ശരിയാക്കരാ. നിങ്ങൾ എവിടെ ആ സ്ഥലം പറഞ്ഞേ? ആയിക്കോട്ടെ.
എവിടെയാണ്?
മഞ്ചേരി സ്റ്റേഡിയത്തിന്റെ അടുത്തുണ്ട്. മോബി പെരിനൈറ്റൽ ഹബ്ബ് എന്ന് പറഞ്ഞിട്ട്.
പെരി കേൾക്കാൻ പറ്റാത്തോണ്ടല്ല എന്നോട് അന്വേഷിക്കാൻ പറഞ്ഞത്.
പെരിഗേറ്റല്ല പറ്റാ, പെരിനൈറ്റൽ ഹബ്ബ്.
ഏ?
പുന്നാരെ പിച്ച് ഓരോ കൊണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഓര് നോക്കേ.
അൽഹംദുലില്ലാ, ഇപ്പഴാ മനുഷ്യൻ സമാധാനായത്. ഇപ്പഴാണ് അന്നൊരു കാര്യം ഏൽപ്പിച്ചിട്ട് ഉഷാറാക്കിയത്. നടക്കണം, നമുക്ക് അന്വേഷിച്ചു നോക്കാം. ചങ്കള, നമ്മളിപ്പോ ഉള്ളത് മഞ്ചേരിയുള്ള മോബി പെരിനാറ്റൽ ഹബിലാട്ടോ. അപ്പൊ പ്രസവം കഴിഞ്ഞിട്ട് തള്ളനി കുട്ടീനൊക്കെ നിങ്ങൾ ധൈര്യമായിട്ട് ഇവിടെ കൊടുന്ന് ഏൽപ്പിച്ചോളിട്ടോ. 21, 30, 40 ദിവസത്തെ പാക്കേജ് അവർ കൊടുക്കണം കേട്ടോ. അത് മാത്രമല്ല, മൂന്ന് ഐറ്റം റൂമുകളും ഉണ്ട്. അപ്പൊ തള്ളന്റെ കുട്ടീന്റെ മാത്രമല്ല കേട്ടോ, ഓരോ കൂടെ നിൽക്കുന്ന ആൾക്കാരെ ഫുഡും ലോണ്ടറി ഒക്കെ വരെ പാക്കേജിലുണ്ട്. അപ്പൊ നമ്മളെ മോബിന്റെ ലൊക്കേഷൻ വരുന്നത് മഞ്ചേരി സ്റ്റേഡിയത്തിന്റെ VIP ഗേറ്റിന്റെ തൊട്ടടുത്ത്. സൈന, പേടിച്ചേണ്ട, സ്ഥലം കിട്ടിക്കണു. എന്റെ കുഞ്ഞാപ്പാണ് എല്ലാം ശരിയാക്കി തന്നത്. കുഞ്ഞാപ്പോ, ആരെനിക്ക് ഈ സ്ഥലം പറഞ്ഞത്?
ഉമ്മച്ചി.
അടച്ചാ, എന്റെ കഥ കഴിഞ്ഞു. പരേതന്റെ ജനാസ നാളെ രാവിലെ 11 മണിക്ക് ഏതെങ്കിലും എവിടെയെങ്കിലും പള്ളിക്കാട്ടിൽ മറച്ചു.